അർജന്റീൻ നായകൻ ലയണൽ messi തന്റെ ക്ലബ്ബായ ഇന്റർ മയാമി വിടുന്നു എന്ന വാർത്തയായിരുന്നു ഈയിടെ ഫുട്ബോൾ ലോകത്ത് ഏറെ ചർച്ചയായിരുന്നത്. താരം വേൾഡ് കപ്പിന് മുന്നോടിയായി കൂടുതൽ മത്സരക്ഷമതയുള്ള ഒരു ലീഗിലേക്ക് ചേക്കേറുമെന്ന വാർത്തയും വന്നിരുന്നു. അതായത് ലയണൽ messi യൂറോപ്പിലെ ഏതെങ്കിലും ക്ലബിലേക്ക് ചേക്കേറുമെന്നാണ് കരുതപ്പെടുന്നത്. ലയണൽ messi തന്റെ മുൻ ക്ലബ്ബായ FC ബാഴ്സലോണയിലേക്ക് തന്നെ തിരികെ എത്തുമോ എന്ന ആരാധകരുടെ ചർച്ചയ്ക്കിടയിലാണ് ഇപ്പോൾ പുതിയൊരു വാർത്ത പുറത്തേക്ക് വന്നിട്ടുള്ളത്. പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ ഫാബ്രിസിയോ റൊമാനോയുടെ റിപ്പോർട്ടുകൾ പ്രകാരം ലയണൽ messi യൂറോപ്പിലേക്ക് ചേക്കേറാൻ സാധ്യതകളില്ല എന്നാണ് പറയുന്നത്. ലയണൽ മെസ്സിയുമായി തുടരാൻ തന്നെയാണ് ഇന്റർ മയാമി ആഗ്രഹിക്കുന്നതെന്നാണ് ഫാബ്രിസിയോയുടെ റിപ്പോർട്ടുകളിൽ പറയുന്നത്. കൂടാതെ Argentina യുടെ മറ്റൊരു സൂപ്പർ താരമായ റോഡ്രിഗോ ഡീപോളുമായി നിലവിൽ ഇന്റർ മയാമി ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇന്റർ മയാമിയും റോഡ്രിഗോ ഡീപോളും തമ്മിലുള്ള ചർച്ചകൾ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്നും ഡീപോളിന്റെ നിലവിലെ ക്ലബ്ബായ അത്ലറ്റിക്കോ മാഡ്രിഡ് അത് അംഗീകരിച്ചിട്ടുണ്ടെന്നുമാണ് ഫാബ്രിസിയോ റൊമാനോയുടെ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ദേശീയ ടീമിലെ പോലെ തന്നെ റോഡ്രിഗോ ഡീപോളിനും ലയണൽ മെസ്സിക്കും ഇനി ഇന്റർ മയാമിയിൽ ഒരുമിച്ച് പന്ത് തട്ടാനാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഡീപോളിന്റെ ഇന്റർ മയാമിക്കുള്ള വരവോടെ ലയണൽ messi ഇന്റർ മയാമിയിൽ തന്നെ തുടരാനാകും ഏറ്റവും അധികം സാധ്യതയുള്ളത്. വെറും 31 വയസ്സ് മാത്രം പ്രായമുള്ള റോഡ്രിഗോ ഡീപോളിന്റെ ഈ ഒരു തീരുമാനം ഇപ്പോൾ ആരാധകരിൽ ഏറെ അത്ഭുതമുണ്ടാക്കിയിട്ടുണ്ട്. ഫുട്ബോളിൽ ഇനിയും കരിയർ നീണ്ടു നിൽക്കുന്ന Rodrigo De Paul premier league പോലെയുള്ള വലിയ ലീഗുകളിലേക്ക് പോകാതെ MLS-ലേക്ക് വരുന്നത് എന്തിനാണെന്നാണ് ഇപ്പോൾ ആരാധകരുടെ ചോദ്യം. എന്നാൽ ഇന്റർ മയാമിയിൽ ലയണൽ messi ഉള്ളതുകൊണ്ട് തന്നെയാണ് റോഡ്രിഗോ ഡീപോൾ വരുന്നതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. എന്തായാലും റോഡ്രിഗോ ഡീപോളിന്റെ ഇന്റർ മയാമിയിലേക്കുള്ള വരവോടെ ലയണൽ മെസ്സിയുടെ യൂറോപ്പിലേക്കുള്ള കൂടുമാറ്റം നിൽക്കുമെന്ന് ഉറപ്പാണ്.